വിമതരെ വാഴ്ത്തിയും ജനാഭിമുഖ കുർബാന പ്രോത്സാഹിപ്പിച്ചും ഇരിഞ്ഞാലക്കുട രൂപത സീനിയർ വൈദികരായ ഫാദർ ജോർജ് മംഗലത്തിനും ഫാദർ ജോൺ കവലക്കാട്ടിനും അതേ നാണയത്തിൽ മറുപടിയുമായി എന്നും ഇന്നും സഭയോടും മാർപ്പാപ്പയോടുമൊപ്പം നിലകൊള്ളുന്ന റോസ്മേരി എന്ന ദേവി മേനോന്റെ തീപാറും വാക്കുകൾ. തൻ്റെ എഫ് ബി പേജിലാണ് റോസ്മേരി രൂക്ഷമായി പ്രതികരിച്ചിരിക്കുന്നത്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നലത്തെ തീയതിയിൽ എട്ട് രണ്ട് രണ്ടായിരത്തി അഞ്ചിന് ഒരു കത്ത് കാണാനിടയായി. അത് താഴെ ചേർക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതർക്കായി ഇരിഞ്ഞാലക്കുട രൂപതയിലെ രണ്ട് വൈദികർ ഫാദർ ജോർജ് മംഗലൻ, ഫാദർ ജോ കവലക്കാട്ട് എഴുതിയ ഒരു ലേഖനം. ഇത് അച്ഛന്മാർ എഴുതിയതാണോ അതോ വ്യാജമായി സൃഷ്ടിച്ചതാണോ എന്നറിയില്ല. നേരില്ലാത്ത ഉള്ളടക്കം, നെറിവില്ലാത്ത ഭാഷ, സഭാനിന്ദ നിറഞ്ഞ വാക്കുകൾ, ദൈവസ്നേഹം തീരെയില്ലാത്ത പ്രമേയം, ആത്മീയതയുടെ കണിക പോലുമില്ലാത്ത ശൈലി. തിരുസഭയോട് അനുസരണപ്പെട്ട് നിൽക്കുന്ന ഇരിഞ്ഞാലക്കുട രൂപതയിലെ എഴുപത് വയസ്സ് പിന്നിട്ട രണ്ട് വൈദികർ ഇങ്ങനെയൊരു തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യും എന്നിപ്പോഴും ഞാൻ കരുതുന്നില്ല. എഴുത്തിന്റെ ഭാഷ ഇവരുടെ ജീവിതാന്തസ്സിനോ പ്രായത്തിനോ ചേരുന്നില്ല. മെലോഡ്രാമയിൽ കുതിർന്ന അണികളുടെ രക്തത്തെ ഒന്ന് ത്വരിതപ്പെടുത്തുന്ന നാലാങ്കിട വാക്കുകൾ. അച്ഛന്മാരെ, നിങ്ങൾ എഴുതിയതാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെപ്പോലെ ചിന്തിക്കുന്നവർക്കുമുള്ള ഒരു ചെറിയ മറുപടി. പരിശുദ്ധ കുർബാനയെ അവഹേളിച്ച് ചൂട് ആറു മുമ്പേ അത് ചെയ്തവരെ വാഴ്ത്തിക്കൊണ്ടുള്ള വാക്കുകൾ തിരുസഭയുടെ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന നിങ്ങളിൽ നിന്ന് വരാനും മാത്രം നിങ്ങൾ അധപ്പതിച്ചുവോ? ഫെബ്രുവരി ഒന്നിന് പ്രസാദഗിരി പള്ളിയിൽ തോട്ടുമുറമച്ചൻ അർപ്പിച്ചുകൊണ്ടിരുന്നത് തിരുസഭയുടെ പരിശുദ്ധ കുർബാനയാണ്. തിരുസഭയിലെ മേലാധികാരികളുടെ ഉത്തരവിനെ അനുസരിച്ച് ചാർജ് എടുത്ത വൈദികൻ. അത് എന്തോ ആയിക്കൊള്ളട്ടെ, തിരുസഭയുടെ പരിശുദ്ധ കുർബാനയാണ് അവിടെ നടന്നിരുന്നത്. സജീവവും പരിശുദ്ധവും ജീവദാവികവുമായ പരിശുദ്ധ കുർബാനയെ അപമാനിച്ച് അവഹേളിച്ച് പൈശാചികത കാണിച്ച വിമതരുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയാതെ പോയ അച്ഛന്മാരെ, നിങ്ങളെ ഓർത്ത് ഞാൻ വേദനിക്കുന്നു. അന്ന് അവിടെ അപമാനിക്കപ്പെട്ടത് ഈശോയും തിരുസഭയുമാണ്. കത്തിലേക്ക് ആദ്യത്തെ വാചകം ഇങ്ങനെ വേണമായിരുന്നു: വിമതരെ, നിങ്ങളുടെ ആത്മീയ ദാരിദ്ര്യത്തിന്റെയും അനുസരണക്കേടിന്റെയും ഇരകളാകാനാണ് നിങ്ങളുടെ അതിരൂപതയിലെ ഒരു പറ്റം വിശ്വാസികളുടെ വിധി. അടുത്ത വരി ഇങ്ങനെ മാറ്റണം: പ്രാദേശികതയുടെയും വ്യക്തിസ്നേഹത്തിന്റെയും എട്ടുകാലി വലകളാൽ ബന്ധിതരായ നിങ്ങൾ തിരുസഭയുടെ ആചാരത്തെക്കാളും തിരുസഭ പഠിപ്പിച്ച വിശ്വാസത്തെക്കാളും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കം നൽകിയെന്ന്. അടുത്ത വാചകം, എൻ്റെ അമ്മോ, എന്നാ ഭാവനാ സമ്പുഷ്ടമായ വാക്കുകൾ. നിങ്ങൾ ഇതിന് മുൻപ് നാടകം വല്ലതും എഴുതിയിട്ടുണ്ടോ? അതിൽ അസംബന്ധമായി മാത്രമേ ഉള്ളൂ. കത്തോലിക്ക തിരുസഭയ്ക്ക് ഒരു ഹൈറാർക്കിയുണ്ട്, വ്യക്തമായ നയപരമായ സംവിധാനങ്ങളുമുണ്ട്. അനുസരണകളാലും വാഗ്ദാന പാലങ്ങൾ കറക്ഷൻ അനുസരണകളാലും വാഗ്ദാന പാലനങ്ങളാലും ബന്ധിതമാണ് അത്. അനുസരണക്കേടിന്റെ അങ്ങേയറ്റം പോയി തന്നിഷ്ടങ്ങളുടെ താന്തോന്നിത്തരങ്ങളുടെ ആണികളാൽ സഭയാകമാനം മുറിപ്പെടുത്തി വ്രണപ്പെടുത്തി വിശ്വാസികളെ വഴിതെറ്റിച്ച് ആടുകളെ ചിതറിച്ച് നിങ്ങൾ തമ്പുരാന്റെ ആലകളെ ശൂന്യമാക്കി. ചില ഭർത്താക്കന്മാർക്ക് ഭാര്യ ചുരിദാർ ധരിക്കുന്നതാണ് ഇഷ്ടം എന്ന് കരുതി ഒരു സ്കൂളിന്റെ യൂണിഫോം മാറ്റാനുള്ള അധികാരം അവർക്കുണ്ടോ? ഒരു സംവിധാനത്തിൽ നിൽക്കുമ്പോൾ അതിനെ അനുസരിച്ച് വിധേയപ്പെട്ട് നിൽക്കുവാൻ സാധിക്കണം. അച്ഛന്മാരെ അരപ്പട്ടക്കാരന്റെ കരിവേഷങ്ങളോ ഈശോയുടെ തിരുസഭയിലെ മേൽപ്പട്ടക്കാരുടെ കോലം കെട്ടി കരിയോയിലൊഴിക്കുവാനും പെട്രോളൊഴിച്ച് കത്തിക്കുവാനും ഊളപ്പട്ടി തുടങ്ങിയ വാക്കുകളാൽ അഭിസംബോധന ചെയ്യാൻ പറഞ്ഞു പഠിപ്പിച്ച സ്വന്തം സഹോദരങ്ങളെ വാക്കാൽ കൊല ചെയ്ത കായന്മാരാണ് നിങ്ങൾ. ആബേലിന്റെ ബലിയെക്കുറിച്ച് നിങ്ങൾ പറയുന്നുവോ? ആബേലിന്റെ ബലി കർത്താവ് സ്വീകരിക്കുവാനുള്ള കാരണം ഹെബ്രായരുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഹെബ്രായർ പതിനൊന്ന് നാല്. വിശ്വാസം മൂലം നിങ്ങളിൽ ക്ഷയിച്ചതും അതാണ്, ദൈവത്തിലുള്ള അനുസരണയും അതിനാൽ തന്നെ ദൈവവിശ്വാസം. ഈശോ ചാട്ടവരെടുത്തല്ല, അനുസരണയുടെ കുരിശെടുത്താണ് രക്ഷയുടെ കൂദാശ സ്ഥാപിച്ചത്. മിശിഹായെ അനുഗമിക്കുവാൻ എടുത്ത കുരിശ് വാഗ്ദാന ലംഘനം നടത്തി കർത്താവിന് തിരിഞ്ഞു നിൽക്കുന്ന നിങ്ങളുടെ പ്രവർത്തികളുടെ പരിണിത ഫലമാണ് ഇന്ന് തിരുസഭ ആകമാനം അനുഭവിക്കുന്നത്. സ്ഥലപരിമിതി മൂലം ഇനി അധികം ഞാൻ പറയുന്നില്ല. രണ്ടാമത്തെ പാര നിങ്ങളുടെ പരാമർശങ്ങൾക്ക് ചില ചോദ്യങ്ങൾ മാത്രം. ഒന്ന്, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ എവിടെയാണ് എപ്പോഴാണ് ജനാഭിമുഖ കുർബാനയെക്കുറിച്ച് പരാമർശിക്കുന്നത്? കള്ളം എത്ര പ്രാവശ്യം ആവർത്തിച്ചാലും അതിന്റെ പ്രചാരണം കൂടും എന്നല്ലാതെ ഒരിക്കലും കള്ളം സത്യമാവില്ല. എന്തിനിങ്ങനെയൊരു കള്ളം? അറിവില്ലായ്മയാണെങ്കിൽ രണ്ടാം സൂനഹദോസിൽ മാർപ്പാപ്പ ഒപ്പുവെക്കുന്നതിന് മുമ്പ് എല്ലാ രേഖകളും പരിശോധിച്ച് പഠിപ്പിച്ച ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പയുടെ the spirit of the liturgy എന്ന പുസ്തകം ഒന്ന് വായിക്കുക. രണ്ട്, മാർപ്പാപ്പ അർപ്പിക്കുന്നതായ ജനാഭിമുഖ കുർബാന അച്ഛന്മാരെ എല്ലാ ബഹുമാനത്തോടെയും ചോദിക്കട്ടെ, പ്രായത്തിൻ്റെതായ ഓർമ്മക്കുറവ് നിങ്ങളെ ബാധിച്ചുവോ? നിങ്ങൾ സീറോ മലബാർ സഭയിലെ വൈദികരാണ്, ലത്തീൻ സഭയിലെ വൈദികരല്ല. മാർപ്പാപ്പ കുർബാന അർപ്പിക്കുന്നത് ലത്തീൻ ആരാധനാക്രമപ്രകാരമാണ്. അവിടെയും അൾത്താര അഭിമുഖമുണ്ട്. ലത്തീൻ കുർബാന അർപ്പിക്കുന്നത് റോമൻ മിസൽ പ്രകാരമാണ്. സീറോ മലബാർ കുർബാന അർപ്പിക്കുന്നത് നമ്മുടെ തക്സ പ്രകാരവും. ഇതൊക്കെ മറന്നതാവും അല്ലേ? സ്റ്റേറ്റ് സിലബസ് സ്കൂളിലെ ടീച്ചർമാർ കുട്ടികളുടെയോ രക്ഷിതാക്കളുടെയോ ഇഷ്ടം നോക്കി C B S E text നോക്കി പഠിപ്പിക്കുമോ? ഇതെല്ലാം വിരോധാഭാസമല്ലേ വൈദികരെ? ലത്തീൻ സഭയിലെ വൈദികരോ സീറോ മലങ്കര സഭയിലെ വൈദികരോ ഒരിക്കലും അവരുടെ ആരാധനക്രമത്തിന് വിരുദ്ധമായി ഒരു പ്രവൃത്തിയും ചെയ്യില്ല. തിരുവസ്ത്രത്തിലോ ആചാരങ്ങളിലോ തിരുനാളുകളിലോ കൂതാശകളിലോ പരിശുദ്ധ കുർബാനയിലോ അവർ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. ഒരു യഥാർത്ഥ വിശ്വാസികളും അതിന് കൂട്ടുനിൽക്കില്ല. നിങ്ങൾക്ക് മാർപ്പാപ്പയെക്കുറിച്ച് പറയാൻ എന്താണ് യോഗ്യത? മാർപ്പാപ്പയുടെ വാക്കാണ് നമ്മുടെ ആരാധനക്രമത്തിലെ അവസാന വാക്ക്. അന്തിമ തീരുമാനം പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നാണ്. വ്യക്തമായും കൃത്യമായും ഗഹനമായും പഠിച്ച് തീരുമാനമെടുത്താണ് ഏകീകൃത കുർബാനയെക്കുറിച്ച് പ്രബോധിപ്പിച്ചത്. അതനുസരിക്കാൻ തയ്യാറാവാത്ത നിങ്ങൾ സമ്മേളനങ്ങളിൽ മാർപ്പാപ്പയുടെ ഫോട്ടോ വയ്ക്കുന്നതും മാർപ്പാപ്പ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുന്നതും എത്ര വൈരുദ്ധ്യവും വികലവുമാണ്.
മൂന്നും നാലും പാരാഗ്രാഫുകൾക്ക് മറുപടി അർഹിക്കുന്നേയില്ല. പൊളിട്രിക്സ്, പൊളിവചനത്താൽ നിറഞ്ഞ ട്രിക്സുകൾ അഥവാ കുതന്ത്രങ്ങൾ. അഞ്ചാമത്തെ പാരഗ്രാഫ്, അതിന്റെ തുടക്കം കൽദായഭൂതം ആവേശിച്ച ചങ്ങനാശ്ശേരിയിലെ കാലം ചെയ്ത കാരണവരുടെ പൊറാട്ട് നാടകത്തിലെ ജാരസന്തതികളാണല്ലോ. ഇതിന് ചേർന്ന മറുപടി വേറെയാണ്. അത്രയും തരം താഴാൻ നാവും മനസ്സും എന്റെ അനുവദിക്കുന്നില്ല. എന്നാലും ചിലത് പറയാതെ വയ്യ. സ്വർഗീയ മഹത്വത്തിന്റെ പ്രതീകമായുള്ള മുടിയും അജഗണത്തെ മേയ്ക്കുന്നതിന് മിശിഹായുടെ ശക്തിയാൽ നിറഞ്ഞ അംശവടിയും രക്തസാക്ഷിയാവാനുള്ള സന്നദ്ധത അറിയിച്ചുള്ള ചുവന്നരപ്പട്ടയും മെത്രാന്മാരുടെ സ്ഥാനചിഹ്നങ്ങളാണ്. സ്വന്തം മാതൃസഭയുടെ വ്യക്തിത്വവും സത്തയും മൂല്യവും തിരിച്ചറിഞ്ഞ് മാതൃസഭയെ സ്നേഹിച്ച് പിതാവായ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണങ്ങളെയും അധിക്ഷേപങ്ങളെയും തൃണവ ഗണിച്ച് സഭയ്ക്ക് വേണ്ടി ആദ്യന്തം അക്ഷീണം പരിശ്രമിച്ച് പോരാടിയ ആ മെത്രാന്റെ, ആ മഹാനുഭാവന്റെ അഭിവന്ദ്യമാർ പൗവത്തിൽ പിതാവിന്റെ പേര് പറയാൻ നിങ്ങളെപ്പോലെ വ്യക്തി താല്പര്യങ്ങൾക്കായി തിരുസഭയാകുന്ന അമ്മയെ തെരുവിൽ വിവസ്ത്രയാക്കി വിലപേശുന്നവർ ഒന്ന് മടിക്കണം. ആ പേര് പറയാനും ഒരു യോഗ്യതയൊക്കെ വേണം. ജാരസന്തതികളല്ല, തിരുസഭയാകുന്ന അമ്മയുടെ മൂല്യമറിയുന്ന സ്വർഗസ്ഥനായ അപ്പന്റെ ചോരയ്ക്ക് വില കൊടുക്കുന്ന സഭാതനയരായ നസ്രാണികളാണ് തിരുസഭയനുസരിച്ച് മുന്നോട്ട് പോകുന്നത്. മാർത്തോമാ ശ്ലീഹയുടെ ആത്മവീര്യം ചങ്കിൽ പേറുന്ന നസ്രാണികൾ. പൗവത്തിൽ പിതാവ് കാണിച്ച മിശിഹാ സ്നേഹവും സഭയോടുള്ള വിധേയത്വവും മാതൃകയായി മുന്നിലുള്ളതായിരിക്കും ഒരു പരിധിവരെ ഈ അമ്പത് is to അമ്പത് എന്ന വലിയ വിട്ടുവീഴ്ചയാവുന്ന വേദനയെ അനുസരണ എന്ന മരുന്ന് പുരട്ടി ആ രൂപതകളിലെ മെത്രാന്മാർ വൈദികർ സ്വീകരിച്ചിട്ടുണ്ടാവുക. ജോസഫ് പാറേക്കട്ടിൽ പിതാവ് സീറോ മലബാർ സഭയിൽ തുടങ്ങിവെച്ച ഒരു ആധികാരികതയും ഇല്ലാത്ത പരിശുദ്ധ സിംഹാസനവും പൗരസ്ത്യ തിരുസംഘവും റദ്ദു ചെയ്ത ഇലിസിറ്റ് കുർബാന ഇപ്പോ മുപ്പത് വെള്ളിക്കാശിനെ പോലെ ഈശോയ്ക്കും അവന്റെ സഭയ്ക്കും വിലയിടുന്നു. യൂദാസിനെ പോലെ മറുതലിച്ച് നിന്ന് നശിക്കാതെ പത്രോസ് ശ്ലീഹായെ പോലെ ഉവ്വ് കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് തിരിച്ചു വരൂ. പൗവത്തിൽ പിതാവ് ജനിച്ചത് ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തമാണ് മാർസ്ലീവ എന്ന് പറഞ്ഞ് പരത്തുന്നുണ്ട്. എറണാകുളം അതിരൂപതയുടെ ഔദ്യോഗിക ജേണലായ എറണാകുളം ഇസത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഫെബ്രുവരിയിൽ മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ പിതാവ് Ancient Apostle Thomas Cross of Alangad എന്ന ലേഖനം എഴുതിയിട്ടുണ്ട്. അതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാർത്തോമാ കുരിശിനെ കുറിച്ചുള്ള പരാമർശങ്ങളുമുണ്ട്. മദ്ബഹിലും പള്ളിക്ക് മുകളിലും പ്രധാന പുസ്തകങ്ങളിൽ സുവിശേഷത്തിന്റെ പുറംചട്ടയിലും തിരുവസ്ത്രത്തിലും ഒക്കെ മാർസ്ലീവ പതിപ്പിച്ച നമ്മുടെ കാർന്നോമോർ അത്ര വിവരം കെട്ടവരായിരുന്നു എന്നാണോ നിങ്ങൾ കരുതുന്നത്? വിശ്വാസമില്ലാത്തവർക്ക് എന്തും പറയാം. പക്ഷെ വിശ്വാസം സ്വീകരിച്ച, അറിഞ്ഞ, അനുഭവിച്ച നമുക്ക് ഉത്തരവാദിത്വമില്ലേ? പൗവത്തിൽ പിതാവോ വിതയത്തിൽ പിതാവോ ആലഞ്ചേരി പിതാവോ തട്ടിൽ പിതാവോ ആണോ കുർബാനക്രമത്തിന്റെ അവസാന വാക്ക്? ഇരുപത്തി ആറ് മെത്രാന്മാരും ഒപ്പിട്ട് രണ്ടായിരത്തിൽ തീരുമാനമെടുത്തതാണ് ഈ കുർബാന എന്നോർക്കാം. നിരന്തര പഠനങ്ങളുടെ, പ്രാർത്ഥനകളുടെ, സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളുടെ, സഭയുടെ പാരമ്പര്യത്തിന്റെ, നമ്മുടെ റീത്തിന്റെ, ആരാധനക്രമത്തിന്റെ യഥാർത്ഥ രീതിയിലേക്ക് ഇരുപത്തിനാല് വ്യക്തി സഭകളിൽ ഒന്നായി നമ്മുടെ സീറോ മലബാർ സഭയെ എത്തിക്കുക എന്നത് പത്രോസിന്റെ സിംഹാസനത്തിന്റെ കടമയും ലക്ഷ്യവുമാണ്. വർഷങ്ങളായി നമ്മുടെ മാർപ്പാപ്പന്മാർ നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത് അതാണ്.
ഇവിടെ ജയവും തോൽവിയും ഭൂരിപക്ഷവും ന്യൂനപക്ഷവും വ്യക്തി താല്പര്യങ്ങളും താല്പര്യക്കേടുകളും ഒന്നുമില്ല. സഭയും ഈശോയും വിശ്വാസികളും മാത്രം. ആരാധനക്രമം മറ്റെന്തിനേക്കാളും പരമപ്രധാനമാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ വ്യക്തി താല്പര്യങ്ങൾ മാറ്റി നിർത്തി ചിന്തിക്കാം. തിരുസഭ അനുസരിക്കാതെ മിശിഹായെ സ്നേഹിക്കുവാൻ സാധിക്കില്ല. അത് കത്തോലിക്ക വിശ്വാസത്തിന് ചേർന്നതുമല്ല. അഭിവന്ദ്യ പോളി പിതാവേ, അങ്ങയുടെ രൂപതയിലെ രണ്ട് വൈദികർ ഇങ്ങനെയൊരു സഭാനിന്ദ പ്രസ്താവന പരസ്യമായി ഇറക്കിയത് അങ്ങയുടെ കണ്ണിൽപ്പെട്ടെങ്കിൽ പിതൃവാത്സല്യത്തോടെ തെറ്റ് അവരെ ബോധ്യപ്പെടുത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ അതൊരു ഉതപ്പിന് പിന്നീട് കാരണമായേക്കാവുന്നതാണ്.